കൊല്ലൂർവിള ആദിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന രോഹിണി മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ശാസ്താംകോട്ട അടിമുറ്റത്ത് മഠത്തിൽ ശ്രീദത്ത് ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവം 21-ന് സമാപിക്കും.
അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കളഭാഭിഷേകം എന്നീ ചടങ്ങുകളോടെയാണ് രോഹിണി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആരംഭിച്ചത്. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ പതിവ് പൂജകൾക്ക് പുറമെ നാദാർച്ചന, സോപാന സംഗീതം, നൃത്താഞ്ജലി, രാഗവിസ്മയം, സംഗീതരഞ്ജിനി, നാടകം, കഥകളി, വേലകളി തുടങ്ങി വേറിട്ട പരിപാടികളും ഉണ്ടായിരിക്കും. ഉത്സവ സമാപന ദിനമായ ജനുവരി 21-ന് തിരു എഴുന്നള്ളത്തും നഗരപ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
വിവിധ കലാപരിപാടികളുടെയും പൂജാകർമ്മങ്ങളോടുകൂടിയും ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ ഔപചാരികമായ പരിപാടികൾ ഉദ്ഘാടന കർമ്മം പ്രസിദ്ധ സിനിമാ നടൻ കൊല്ലം തുളസി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തോടു കൂടി ഇന്നത്തെ പരിപാടികൾ തുടങ്ങുകയാണ്. ഇനി തുടർന്നുള്ള 10 ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ ക്ഷേത്ര സ്റ്റേജിൽ വിവിധ തരത്തിലുള്ള പരിപാടികളുണ്ടാക്കി. 2 നാടകങ്ങളുണ്ട്, 2 ഗാനമേളയുണ്ട്, അതുപോലെ തന്നെ കഥകളിയുണ്ട്. അതുപോലെ 10 ദിവസവും സോപാന സംഗീതം. അതുപോലെ തന്നെ നമ്മുടെ മെഗാ പരിപാടി എന്ന് പറയുന്നത് തൃപ്പൂണിത്തറ ശ്രുതി ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഒരു ഗാനമേളയും.
News bureau, Pallimukku.